മയക്കുമരുന്നുമായി രണ്ട് താൻസാനിയൻ സ്വദേശികൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പിടിയിലായി. എത്യോപ്യയിൽ നിന്നും ദോഹ വഴിയെത്തിയ ഒമരി അതുമാനി ജോംഗോ, വെറോണിക്ക ആത്രേലം നുണുങ്കുരു എന്നിവരെയാണ് പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്ന് ഇക്കഴിഞ്ഞ പതിനാറിന് ഇരുവരെയും ഡി ആർ ഐയുടെ കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് ഇവരെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി വയറിളക്കിയപ്പോൾ ഒമരി ജോങ്കോയിൽ നിന്നും പത്തൊൻപത് കോടി രൂപ വില വരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഗ്രാം കൊക്കൈനും വെറോണിക്ക ആന്ത്രോലത്തിൽ നിന്ന് ഇതിനോടകം ആയിരത്തി എണ്ണൂറ് ഗ്രാം കൊക്കൈനും പുറത്തെടുത്തു. ഇതുവരെയുള്ള കണക്കനുസരിച്ച് ഇരുപത്തെട്ട് കോടിയുടെ മയക്കുമരുന്നാണ് പിടികൂടുവാൻ കഴിഞ്ഞത്. പൗരൻ news bureau, Nedumbassery.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore, and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.